വചനം വചനം ത്രിയേകദൈവമവചനം വചനം.
മിശിഹായിൽ അനുഗ്രഹീതരായവരെ, PAX COMMUNICATIONS ഇൻ്റെ Tres Cantos വചനവിചിന്തനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ആണ്ടുവട്ടത്തിലെ പന്ത്രണ്ടാം ഞായറിൽ തിരുസഭാ മാതാവ് വചനവിചിന്തനത്തിനും ജീവിത പരിവർത്തനത്തിനുമായിട്ട് നൽകുന്ന വായനകൾ ദൈവത്തിന് സൃഷ്ടികൾക്കു മേലെയുള്ള പരമാധികാരത്തെക്കുറിച്ചും യേശുവിൻ്റെ രൂപാന്തരപ്പെടുത്തുന്ന ആ ഒരു സ്നേഹത്തെക്കുറിച്ചും ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഒരു വിശ്വാസിക്കുണ്ടായിരിക്കേണ്ട ചില ബോധ്യങ്ങളെക്കുറിച്ചും ധ്യാനിക്കുവാൻ വേണ്ടിയിട്ട് ക്ഷണിക്കുന്നവയാണ്. ജോബിൻ്റെ പുസ്തകത്തിൽ നിന്നുള്ള ഒന്നാം വായന ദൈവത്തിൻ്റെ പ്രതാപവും ശക്തിയും ഓർമ്മിപ്പിക്കുന്നതാണ്. സമുദ്രത്തെ സൃഷ്ടിക്കുകയും സമുദ്രത്തെ നിയന്ത്രിക്കുകയും സമുദ്രത്തിൻ്റെ അതിർവരമ്പുകൾ നിശ്ചയിക്കുകയും ചെയ്യുന്ന ദൈവം. ജോബിൻ്റെ കഥ നമുക്ക് സുപരിചിതമാണ്. നീതിമാനും കളങ്കരഹിതനുമായിട്ടുള്ള ജോബ്. എന്നാൽ സാത്താൻ ജോബിനെ പരീക്ഷിക്കുകയാണ് ദൈവത്തിൻ്റെ അനുമതിയോടുകൂടെ. നീതിമാനും കറകളഞ്ഞ ഭക്തനുമാണ് ജോബ്. അവന് ഓരോന്നായി നഷ്ടപ്പെടാൻ ആരംഭിക്കുന്നു. ദൈവത്തിൻ്റെ അനുമതിയോടുകൂടെ സാത്താൻ അവനെ പരീക്ഷിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെടുകയാണ്. സാത്താൻ്റെ വാദത്തിൽ ജോബിൻ്റെ ജീവിതവും ഭക്തിയും ചില നിഗൂഢ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. തൻ്റെ വിലാപാവസ്ഥയിൽ ജോബ് പ്രപഞ്ചക്രമത്തെയും ദൈവിക നീതിയുടെ അസ്തിത്വത്തെയും ചോദ്യം ചെയ്യുകയാണ്. അതിന് കാരണം മറ്റൊന്നുമല്ല, അവൻ അനുഭവിച്ചതിനൊന്നും അവൻ അർഹനായിരുന്നില്ല. ജോബ് ഉയർത്തിയ ചോദ്യങ്ങൾക്ക് മറു ചോദ്യങ്ങളുമായിട്ടാണ് ദൈവം വരുന്നത്. ദൈവിക രഹസ്യങ്ങളെക്കുറിച്ചും ഉദ്ദേശങ്ങളെക്കുറിച്ചും ജോബിന് എന്തറിവാണ് ഉള്ളത് എന്നുള്ളതാണ് ആ ഒരു ചോദ്യങ്ങളുടെ സംഗ്രഹം. ജോബിൻ്റെ ദൈവവുമായിട്ടുള്ള ആ ഒരു സംഭാഷണം നമ്മുടെ നിസ്സാരതയെ മനസ്സിലാക്കുവാനും ദൈവത്തിൻ്റെ പദ്ധതിയിലും കൃപയിലും വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ജീവിക്കുവാനും വേണ്ടി നമ്മെ ക്ഷണിക്കുകയാണ്. രണ്ടാം വായനയിൽ കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിൽ രൂപാന്തരപ്പെടുത്തുന്ന ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ ആശ്ലേഷിക്കുവാൻ വേണ്ടിയിട്ട് വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞു വയ്ക്കുകയാണ്. രക്ഷാകര ചരിത്രത്തിൻ്റെ പൂർത്തീകരണത്തിലൂടെ തൻ്റെ മരണത്തിലൂടെയും ഉത്ഥാനത്തിലൂടെയും പുതിയ സൃഷ്ടിക്ക് ക്രിസ്തു ആരംഭം കുറിക്കുകയാണ്. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നവീകൃതരായി ദൈവവുമായിട്ട് രമ്യതപ്പെടാൻ വേണ്ടിയിട്ട് അവിടുന്ന് ഒരു അവസരമൊരുക്കി തരികയാണ്. പഴയ വഴികളെ ഉപേക്ഷിച്ചുകൊണ്ട് യേശുവിൻ്റെ കൃപയെയും സ്നേഹത്തെയും സ്വീകരിച്ചുകൊണ്ട് പുതിയ സൃഷ്ടിയായി തീരാൻ വേണ്ടി രണ്ടാം വായന പറഞ്ഞു വയ്ക്കുന്നു. സുവിശേഷ വായനയായിട്ട് പ്രക്ഷുബ്ധമായ കടലിനെ ശാന്തമാക്കുന്ന ക്രിസ്തുവിനെക്കുറിച്ചുള്ള മർക്കോസിൻ്റെ വിവരണമാണ് നാം കേൾക്കുന്നത്. തങ്ങൾക്ക് ചുറ്റും സംഭവിക്കുന്നത് കണ്ടുകൊണ്ട് പരിഭ്രാന്തരാകുന്ന ആ ഒരു ശിഷ്യഗണം, ആ വഞ്ചിയുടെ അമരത്തായിട്ട് ശാന്തനായി കിടന്നുറങ്ങുന്ന ഗുരു തൻ്റെ ശിഷ്യരുടെ വലിയ വായിലുള്ള നിലവിളി കേട്ടുകൊണ്ട് ഉണരുകയാണ്. അവർക്ക് വേണ്ടി കാറ്റിനെയും കടലിനെയും ശാസിച്ചുകൊണ്ട് അവിടെ ശാന്തത വരുത്തുന്നു. ഈശോ മനുഷ്യർ പ്രതീക്ഷിച്ചിരുന്ന മിശിഹായാണെന്നും പ്രാപഞ്ചിക ശക്തികൾക്ക് മുകളിൽ ആധിപത്യമുള്ള ദൈവമാണെന്നും ഈയൊരു സംഭവം വ്യക്തമാക്കുകയാണ്. കൊടുങ്കാറ്റിനെ ശാന്തമാക്കുന്ന ഈയൊരു സംഭവം വിവരിക്കുക വഴി വിശുദ്ധ മർക്കോസ് സുവിശേഷകന് മറ്റൊരു ഉദ്ദേശ ലക്ഷ്യം കൂടി ഉണ്ടായിരുന്നു. ഉദ്ധിതനായ ക്രിസ്തു കൂടെയുള്ളിടത്തോളം കാലം സഭയാകുന്ന വള്ളവും വിശ്വാസികളാവുന്ന ശിഷ്യഗണവും എത്ര വലിയ പ്രതിസന്ധിയിലൂടെ തന്നെ കടന്നുപോയാലും സുരക്ഷിതമായി അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് മുന്നേറുമെന്ന സത്യം ഒന്നാം നൂറ്റാണ്ടിലെ പീഡിത ക്രൈസ്തവരെ ബോധ്യപ്പെടുത്തുകയായിരുന്നു ഈ വിവരണത്തിലൂടെ സുവിശേഷകൻ ചെയ്തത്. കടലിനെ ശാന്തമാക്കുന്ന ഈ ഒരു അത്ഭുതം മാറിമറിയുന്ന, അലങ്കോലപ്പെടുത്തുന്ന, അസ്വസ്ഥത സൃഷ്ടിക്കുന്ന ക്രമരഹിതമായ ശക്തികൾക്ക് മേൽ ക്രിസ്തുവിനുള്ള ആ ഒരു ആധിപത്യത്തെ വ്യക്തമാക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതങ്ങൾക്ക് എത്രയും അധികം ആത്മവിശ്വാസം തരുന്ന വായനകളാണ് നാം ഇന്ന് ശ്രവിച്ചിട്ടുള്ളത്. എത്ര വലിയ വേദനയുടെയും പ്രയാസങ്ങളുടെയും പ്രതിസന്ധികളുടെയും പ്രതികൂല സാഹചര്യങ്ങളുടെയും കൊടുങ്കാറ്റുകൾ നമ്മുടെ ജീവിത നൗകയ്ക്കെതിരെ ആഞ്ഞടിക്കുമ്പോൾ, നമ്മുടെ ജീവിത നൗകയെ ആടി ഉലയ്ക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഭയപ്പെടേണ്ടതില്ല. കാരണം കർത്താവുള്ള നൗക മുങ്ങുകയില്ല. ഇനിയിപ്പോൾ മുങ്ങിയാൽ തന്നെ കർത്താവുള്ളത് കൊണ്ട് ബാക്കി കാര്യങ്ങൾ അവൻ നോക്കിക്കൊള്ളും. അവൻ എല്ലാത്തിൻ്റെയും ഉടയവനാണല്ലോ. ഏത് കാറ്റടിച്ചാലും കടലെത്ര ആർത്തിരമ്പിയാലും സാഗരഗർജനം ശക്തമായി എത്ര ഉയർന്നാലും വീശിയടിക്കുന്ന കാറ്റിന് നടുവിലൂടെയും ആർത്തിരമ്പുന്ന തിരമാലകൾക്ക് നടുവിലൂടെയും ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ നിന്നെ അക്കരെ എത്തിക്കാൻ നിന്റെ ചാരെ മയങ്ങുന്നവന് ശക്തിയുണ്ടെന്ന് നീ അറിയണം. ആ ശക്തിയിൽ നീ വിശ്വസിക്കണം. അവനെ ഇമ്മാനുവൽ എന്നാണ് നമ്മൾ വിളിക്കുന്നത്. ദൈവം നമ്മോട് കൂടെയുള്ള അനുഭവം. ആ അനുഭവമാകട്ടെ നമ്മുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനം. വിഷമതകളും ഞെരുക്കങ്ങളും പ്രതികൂല സാഹചര്യങ്ങളും ഒന്നൊന്നായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഉയർന്നു വരുമ്പോൾ അതിൻ്റെ വലുപ്പത്തിൽ കണ്ണുടക്കി നിന്ന് നിലവിളിക്കാതെ കൂടെയുള്ള ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.